അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ ഇവിടെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രധാന പ്രതിനിധികൾ സംബന്ധിക്കുന്ന ഒരു യോഗമായിരുന്നു. ആ യോഗം നടന്ന സ്ഥലങ്ങളും അവർ താമസിച്ചിരുന്ന ബിൽഡിങ്ങും ഒക്കെ ഒന്ന് കാണാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ യാത്ര തിരിച്ചിട്ടുള്ളത്. ഈ സ്ഥലങ്ങളൊക്കെ കടലായിരുന്നു കേട്ടോ ഒരു കാലത്ത്. ഞാൻ ഫുൾ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്.
എല്ലാ രാജ്യത്തും കൊടിയുണ്ട് കണ്ടാണ്.
ആ ആ ആ ആ
പങ്കെടുത്ത രാജ്യങ്ങളുടെ കൊടി അവിടെ കാണാൻ സാധിക്കും. വിശദീകരിച്ചു തരുന്നത് മൂസാക്കയാണ്. ടൂറിസ്റ്റ് ഏരിയ ആണ്. ടൂറിസത്തെ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മീറ്റിംഗ് കൂടാറുണ്ട്.
ഇന്ത്യന്റെ ഇല്ല അല്ലേ?
ഇന്ത്യൻ ഉണ്ടാവും ഉണ്ടാവും.
പാകിസ്ഥാൻ.
ഇല്ല, ഇതൊന്നും ഇല്ല.
ഇനി ഇവർ താമസിച്ചിരുന്ന ബിൽഡിംഗാണ് കാണാൻ പോകുന്നത്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഹെലികോപ്റ്റർ വഴി ആണ് ഓരോരുത്തരും വരാറുള്ളത്. അവിടെ ഇറങ്ങും, ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങാൻ പറ്റിയ ഒരു ബിൽഡിങ്ങാണ്. എന്നതിന് ശേഷം യോഗം കഴിഞ്ഞ് അതേപോലെ തന്നെ ഹെലികോപ്റ്ററിൽ നമ്മളെന്താ എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ച് അങ്ങനെയാണ് അവർ യാത്ര തിരിക്കാറുള്ളത്.
ഇപ്പോഴത്തെ മന്ത്രിമാരൊക്കെ ഈ ഹോട്ടലിലാണ് നിൽക്കുക.
ഏ ആ
പുറത്തുനിന്ന് വന്നിങ്ങളെ, പുറത്ത് നാട്ടിൽ നിന്ന് പറഞ്ഞവരൊക്കെ ഈ ഹോട്ടലിലാണ്.
ഈ ഇത് മറ്റേ എന്തേ പേര്?
അത് കാണുന്ന രണ്ട് ബിൽഡിംഗ് കാണുന്നു.
ആ ആ ആ ഇതിലല്ലേ?
അതിന് മേലെ ആകെ മേലെ കയറാം. മേലെ കയറി മാളൊക്കെ ആകെ കാണാം.
ആ കാ- ആ അത്രയും ഹൈറ്റ് ആണ് അല്ലേ?
ആ, അതിന്റെ മുകളിലൊരു കപ്പലിന്റെ ഇതാണത്.
ആ മേലല്ലേ?
ആ, ആകെ മേലെ.
ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റിയ അതാ.
ആ, പറ്റോ.
ആ ആ
ഇതൊക്കെ കടൽ തൂർത്ത സ്ഥലമായിട്ടാ നിങ്ങളെ.
ആ ആ ആ
കടൽ തൂർത്തിട്ടാണ് ഈ ബിൽഡിംഗ് കയറിയത്.
ആ മലേഷ്യയിൽ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ അങ്ങനെ അല്ലേ? കടൽ ഇതായിങ്ങാണ്ട് തീർത്തുങ്ങാണ്ട്.
അതെ. ആ, ആ,
നമ്മളാ ക കടൽ മസ്ജിദിന്റെ അവിടേക്ക് പോയ സമയത്ത് അന്ന് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ.
ആ. ഇവിടെ പോണ മസ്ജിദ് പോണ ഇവിടെ അടുത്താണ് കടൽ മസ്ജിദ്.
കടൽ മസ്ജിദിൻ്റെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ പോന്നാലേ.
കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്, സ്ഥലങ്ങൾ തന്നെയാണ് അതൊക്കെ. ഏക്കർ കണക്കിന് സ്ഥലത്ത് മണ്ണിട്ട് മൂടിങ്ങാണ്ട് ഒരു ദ്വീപ് ഉണ്ടാക്കി ആ ദ്വീപിൻ്റെ ഒരു ഭാഗത്ത് ഒരു മസ്ജിദ് നിർമ്മിക്കുക, ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടാവുക, ഒരുപാട് പ്രൊജക്റ്റുകൾ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കുറച്ചപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചൈന മസ്ജിദ് ഉണ്ട്. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്.